ഏ, പൂച്ച ഇന്ന് മീനില്ല, ചിക്കൻ മാത്രമേ ഉള്ളൂ. അമ്മ നോക്കിയ, പൂച്ച മീനുണ്ട് വിചാരിച്ചിട്ട് ചിക്കൻ കിട്ടുന്നു.
പൂച്ചക്ക് ചിക്കൻ ആക്കിയിട്ട് ചോറ് കൊടുക്കട്ടാ.
അമ്മ, ഈ തേങ്ങയിലത്തെ വെള്ളം ഒന്ന്
അതിത് ഞാൻ മുറിച്ചിടട്ടെ, ഇത് മുറിച്ചിടട്ടെ, എന്നിട്ട് തരാം. ചെറിയ ചെറിയ പീസാക്കി വെക്കട്ടെ. അവര് വലിയ കഷ്ണാക്കിയിട്ട് കൊടുക്കുന്നു ഉണ്ടോ?
പൊടിയാക്കുന്നു.
പൊടിയൊന്നല്ല.
പിന്നെ അറിയാ.
ഏ, ഇതാ കറിവേപ്പില ഇതാ. ഏ, ചിക്കൻ വലിയ കഷ്ണമാണല്ലോ.
വലിയ കഷ്ണാക്കിട്ടാ കൊണ്ടുവന്നത്.
ഓ, അന്നേ മുറിക്കുമ്പോ ഞാൻ നോക്കിട്ടില്ലല്ലോ.
പറഞ്ഞൂടെ എനിക്ക് ചെറിയ
ഞാൻ കറിക്കാക്കണം തന്നെ പറഞ്ഞു. എന്നാ ആക്കുന്നതിനെ കൊണ്ട് കറിയാക്കുന്നു.
ചിക്കൻ പെരട്ടാക്കാം.
ചിക്കൻ പേട്ടാക്കുന്നു.
കറി വേണ്ട.
ഇല്ല, എന്നാ പിന്നെ നല്ല തേങ്ങ കൊത്തെല്ലാം ഇട്ടിട്ട് അടിപൊളി പെരട്ടാക്കാം അല്ലേ? ഞാൻ മുറിക്കാൻ പോടണ.
വേണ്ട വേണ്ട, കറി.
അതാ വളഞ്ഞ തേങ്ങ തന്നെ അല്ലേ?
ഏ, വെള്ളം കുടിക്കല്ലേ, പഞ്ഞി ചോദിച്ചിനി.
അപ്പൊ നശ ഒഴിച്ചിനാ നശ കൊടുക്ക. നശിപ്പം കൊത്തുമ്പേ ഓടി വരും. നശോ, വാ വാ, വെള്ളമില്ല. ഇതാ ഇതാ.
അമ്മോ, തേങ്ങ കൊത്തുമ്പോ നശുണ്ടല്ല, ഏടെ ഉണ്ടായാലും ഇവിടെ എത്തും അല്ലേ?
മനസ്സിലേ?
അപ്പുറത്തെ വീട്ടിലുണ്ടെങ്കിൽ വരും.
അതാ വേനൽക്കാലത്ത് ആ നല്ല ഒച്ചയുണ്ടാവൂലേ? ഇപ്പം വെള്ളത്തിന്റെ ഒച്ചയൊന്നും ഒരു ഓട്ടമുണ്ട്.
കേക്കുന്നില്ല അല്ലേ? അതന്നെ. ഏ, കളി തേങ്ങ അടിക്കല്ല, വെർച്ചി തേങ്ങ തരാട്ടാ വേണമെങ്കിൽ.
തേങ്ങ പാരല്ലേ? ഏയ്, തേങ്ങ ഒന്നല്ലേ?
കഴുകിയാ? അപ്പൊ നമ്മുടെ ചിക്കൻ നല്ല വൃത്തി കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി എന്താണ്?
എന്നെ നോക്കി മസാല ഇട്ട് വെക്കാം കുറച്ച്.
ഓ, കുറച്ച് മസാല ഇട്ട് വെക്കാം.
പിടിപ്പിച്ച് വെക്കാം.
ആദ്യം നമ്മുടെ ഉപ്പ് അല്ലേ?
പൊടിയാക്കുന്ന.
അയ്യോ.
ചിക്കൻ പെരട്ട്. അത് തിന്നുമ്പോ മനസ്സിലാവുന്നതാണ്. നച്ചു വന്ന് ചിക്കൻ പെട്ടെന്നാക്കുന്നു അല്ല, ചിക്കനെ കൊണ്ടെന്നാക്കുന്നു അല്ലേ? നച്ചു ചിക്കൻ പെരട്ട് ആദ്യമായിട്ട് കാണുന്നു.
ഇതിനിടക്കാക്കിക്കോളമ്മ.
കുറച്ച് മഞ്ഞൾപ്പൊടി.
ആ ബീഫിനെ കൊണ്ടാ.
കുറച്ച് മുളക് പൊടി. രണ്ടും ഇടുന്നുണ്ടാ? ഇറക്കി വെക്കാം അല്ലേ?
ഗരം മസാല ഇടണം.
ഗരം മസാല ഉണ്ടാ? അപ്പൊ ദേശം ഗരം മസാലയും കൂടി ഇടാൻ പറഞ്ഞിട്ടുണ്ട് ഇവള്. കറിവേപ്പില കളയാൻ നോക്കും. കുറച്ച് ഗരം മസാലയാ, ലേശം മതി അല്ലേ? നല്ല വൃത്തി ഒന്ന് പെരക്കി പിടിപ്പിക്കാം അല്ലേ? തിരുമ്പി പിടിപ്പിക്കാം അല്ലേ?
തിരുമ്പ.
ഞാൻ തിരുമ്പാണ.
ആയാ?
തിരുമ്പിട്ട് ഒരു 20 മിനിറ്റ് വെക്കണം ഇത്.
ഒരു മിനിറ്റ്.
അരമണിക്കൂറൊന്ന് നല്ലത്.
അരമണിക്കൂറാ?
ഒരു മിനിറ്റ് വെച്ചാൽ മതി.
എന്നാ പിന്നെ നോക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചിക്കൻ പെരട്ട് ആക്കേ. നമ്മ ഇത് അങ്ങനെ ആക്കിയിട്ടൊന്നുമില്ല അല്ലേ?
ഞാനങ്ങട്ടെ.
കൂടുതലാക്കിയിട്ടൊന്നുമില്ല. ഇതെന്താവെന്ന് പറയാൻ കഴിയില്ല, എന്നാലും നോക്കാം. അപ്പൊ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ പറയാം. നമ്മുടെ തേങ്ങാക്കൊത്തുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞത്, നമ്മുടെ സവാള അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി, തക്കാളി, പിന്നെ എന്താണ്, പിന്നെ ചിക്കൻ അല്ലേ? ചിക്കൻ മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മ ചട്ടി വെച്ചിട്ടുണ്ടേ.
പിന്നെ കുറച്ച് മുളക് അച്ഛാ, പിന്നെ കുറച്ച് മുളക്.
കുറച്ച് മുളകാ. ചട്ടി ചൂടാവട്ടെ. ആദ്യം വെളിച്ചെണ്ണ അല്ലേ? ആദ്യം നമ്മുടെ തേങ്ങാക്കൊത്ത. അപ്പൊ നമ്മുടെ തേങ്ങാക്കൊത്ത് ഏകദേശം മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. അടുത്ത നമ്മുടെ സവാള അരിഞ്ഞത്.
സവാളക്ക് മുമ്പേ പച്ചമുളക്.
സവാള ഇടുന്നു, പച്ചമുളക് ഇടുന്നു. എന്നാ പച്ചമുളക് ഇട്. പച്ചമുളക്,
സവാള.
സവാള, എന്നാ നമ്മുടെ വലിയ ഉള്ളി അല്ലേ? തീ കുറച്ച്, തീ കുറച്ച്, പിന്നെ കരി. ഇനി തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളിയിലൊന്ന് ഉടഞ്ഞു കേട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണ്ടേ. അപ്പൊ നമ്മുടെ തക്കാളിയെല്ലാം ഏകദേശം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം
ആദ്യം മുളക് പൊടി.
ആദ്യം നമ്മുടെ മുളക് പൊടി കുറച്ച് കൂടുതലിടാം.
പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് മതി.
കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയാ, കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്.
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി,
കുരുമുളക് രണ്ടെണ്ണം.
ആയാ?
നല്ല മണം.
നല്ല മണം വരുന്നുണ്ട്. ഇനി ആയാ ചിക്കൻ ഇടാ. ഇനി നമ്മുടെ ചിക്കൻ ഇടാം അല്ലേ?
Chicken banana.
Chicken തട്ടി കൊടുക്കുക. നമ്മളെ മസാലയിൽ കൃത്യം ഒന്ന്
വേവട്ടെ.
വേവിട്ട് ഇത് ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അടി കരിയാൻ സാധ്യതയുണ്ട്. ഇത് വെള്ളം ഒഴിക്കുന്നില്ല അല്ലേ? ഇനി കുറച്ച് കുരുമുളക് പൊടി. അപ്പോൾ ലാസ്റ്റായി കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ടേ, കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട് അല്ലേ? ഓക്കെ. ഇത് നച്ചു ബർച്ചിക്കോത ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. കൊടുത്ത നിന്റെ അമ്മ ചോറ് തരുന്നില്ല. സീരിയൽ കഴിഞ്ഞിട്ടാ? ലത സീരിയൽ കാണാൻ പോയിനി. എനക്കാൻ വിശന്ന് നിൽക്കാനാവുന്നില്ല. വന്നിട്ടേ ഞാൻ ഇപ്പൊ എടുത്ത് കഴിക്കുവേ. ആ 10:30 മാറ്റായാലും വേണ്ടില്ല, 11:30 മാറ്റായാലും വേണ്ടില്ല, വേഗം വാ, വിശക്കുന്ന വല്ലാണ്ട്.
ഞാനാ കഴിക്കുന്നത്.
അപ്പൊ സീരിയലും കണ്ടിട്ട് മെല്ലെ ഇങ്ങോട്ട് വരുന്നുണ്ട്. സീരിയൽ കഴിഞ്ഞില്ലേ?
അമ്മ, ഇതിനെ കുറച്ച് ചിക്കൻ വെക്കണം.
കഴിഞ്ഞിപ്പാ കഴിഞ്ഞു.
കുറച്ച് ചിക്കൻ പെരട്ട് മതി.
നവന്.
അപ്പൊ നമ്മുടെ ഉച്ചക്കത്തെ പുളിങ്കരി ഉണ്ടേ, പുളിശ്ശേരി, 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 സോറി പുളിശ്ശേരിയാണ്.
പുളിങ്കറി ഒന്നല്ല, പൊളിച്ച് നല്ല ഒന്നാം നമ്പർ.
അത് നമ്മുടെ പുളിശ്ശേരി ചിക്കൻ്റെ.
തേങ്ങാക്കൊത്ത് കിട്ടി കേട്ടോ. നമുക്ക് കിട്ടിയില്ല തേങ്ങാക്കൊത്ത് വെച്ചു.
ഇതാ, തേങ്ങാക്കൊത്ത്.
തേങ്ങാക്കൊത്ത് കുറച്ച് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവും. സംഭവം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടാ, വെറുതെ പറഞ്ഞല്ല. എന്നാ
സൂപ്പർ. അമ്മ മീന്.
അതൊക്കെ തന്നെ കേട്ടോ. എന്നാ പിന്നെ നമ്മ ഇത് കഴിക്കട്ടെ. അച്ചു താത്ത.
ടാറ്റാ.
ഓക്കെ.